Wadakkanchery Block Multipurpose Cooperative Society, Wadakkanchery. സംഘത്തിൽ നിന്നും കാർഷിക വായ്പകൾ ഒഴികെ മറ്റു വായ്പകളായ സാധാരണ വായ്പ, business loan, gold loan, housing loan, MDS advance loan, വാഹന വായ്പ എന്നിങ്ങനെ എല്ലാത്തരം വായ്പകളും നൽകുന്നു. Wadakkanchery Block Multipurpose Cooperative Society. Contact 04884234024. മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ നടന്നുവരുന്ന സ്നേഹക്കൂടാരം ദശദിന ക്യാമ്പ് വിവിധ പരിപാടികളാൽ സജീവമായി.
ഡോക്ടർ VC Binoj master നയിച്ച മോട്ടിവേഷൻ ക്ലാസ്, അഞ്ജലിയുടെ ചിത്രം വര പഠനം എന്നിവ കുട്ടികൾക്ക് പുതിയ അനുഭവമായി. ലഹരി വിരുദ്ധ ക്ലാസുമായി retired assistant excise inspector CA Sabu കുട്ടികളിൽ അവബോധം വളർത്തി. കുമ്മാട്ടി എന്ന കലാരൂപത്തെയും നാടൻ കലകളെയും കുറിച്ച് സുകുമാരൻ വളരെ രസകരമായി പങ്കുവച്ചു. ഓടക്കുഴൽ ക്ലാസുമായി കിഷോർ chelakkara രംഗത്തു വന്നു. മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പരിപാടിയിൽ പങ്കെടുത്തു. സിനിമ അഭിനയം, സ്ക്രിപ്റ്റ് മുതലായവയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. സ്നേഹക്കൂടാരം പ്രസിഡന്റ് സുധി പന്തയ്ക്കൽ, രഞ്ജിത്ത് പണിക്കർ കളരിക്കൽ, ടിജോ ജോസ്, രാമൻകുട്ടി കുന്നത്ത്, KP Krishnakumar എന്നിവർ നേതൃത്വം നൽകി. മെയ് 1-ന് ക്യാമ്പ് സമാപിക്കും. VCV news, Mundathikode.